ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ പുസ്തകോത്സവം വ്യാഴാഴ്ച തുടങ്ങും. 3 ദിവസങ്ങളിലായി ആലപ്പുഴ തുമ്പോളി ശ്രീനാരായണ ഗുരു സ്മാരക സമിതി ഓഡിറ്റോറിയത്തിലാണ് പുസ്തകോത്സവം.
ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ പുസ്തകോത്സവം വ്യാഴാഴ്ച തുടങ്ങും.
ലൈബ്രറി വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള പുസ്തകോത്സവം ഈ വർഷം നമ്മുടെ ടൗണിൽ നിന്ന് വിട്ട് തുമ്പോളി ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലുള്ള ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. നഗരത്തിൽ അതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. ചെറിയ പരിമിതികളുണ്ടെങ്കിലും 100-ഓളം സ്റ്റാളുകളാണ് ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു 60-ലധികം പ്രസാധകർ ഈ വർഷം പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഈ പുസ്തകോത്സവം നമ്മുടെ ജില്ലയിൽ 14, 15, 16 തീയതികളാണ്. പുസ്തകോത്സവം മാത്രമല്ല, നമ്മൾ വിവിധ പരിപാടികളാണ് ചെയ്തിരിക്കുന്നത്.
ഉദ്ഘാടകൻ ഡോക്ടർ ടി.എം. തോമസ് ഐസക്കാണ്, നമ്മുടെ പഴയ ധനകാര്യ വകുപ്പ് മന്ത്രി. മുഖ്യപ്രഭാഷണം അവിടുത്തെ MLA സഖാവ് പി.പി. ചിത്തരഞ്ജനാണ്. പുസ്തക പ്രകാശനം MLA H. സലാമാണ്.
ആദ്യ വിൽപ്പന.
അതോടൊപ്പം തന്നെ പുസ്തക കിറ്റുകളുടെ ആദ്യ വിൽപ്പന ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ജി കൃഷ്ണകുമാറാണ്. മുഖ്യാതിഥിയായിട്ട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ പങ്കെടുക്കുന്നു. കെ.കെ. സുലൈമാൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ സുധീന്ദ്രൻ.
3 ദിവസങ്ങളിലായി ആലപ്പുഴ തുമ്പോളി ശ്രീനാരായണ ഗുരു സ്മാരക സമിതി ഓഡിറ്റോറിയത്തിലാണ് പുസ്തകോത്സവം നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 9:30-ന് ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം നിർവഹിക്കും. 3:30-ന് നടക്കുന്ന കവിയരങ്ങ് ഡോക്ടർ അമൃത ഉദ്ഘാടനം ചെയ്യും. 15-ന് രാവിലെ 9:30-ന് പ്രഭാഷണം നടക്കും. KSDP chairman C B. Chandrababu ഉദ്ഘാടനം ചെയ്യും. 2:30-ന് നടക്കുന്ന കഥയരങ്ങ് വിശ്വൻ പടനിലം ഉദ്ഘാടനം ചെയ്യും. 4 മണിക്ക് ആലപ്പി രമണൻ നയിക്കുന്ന കഥാപ്രസംഗം നടക്കും. 16-ന് രാവിലെ 9:30-ന് പ്രഭാഷണമുണ്ടാകും. 11-ന് കലാപരിപാടികൾ. വൈകിട്ട് 4-ന് സമാപന സമ്മേളനം നടക്കും. ജി കൃഷ്ണകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ലൈബ്രറി വികസന സമിതി ചെയർമാൻ അലിയാർ മാക്കിയിൽ, കൺവീനർ ടി തിലകരാജ്, അജയ് സുധീന്ദ്രൻ, ജി കൃഷ്ണകുമാർ, കെ.വി. ഉത്തമൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.